എം സി ആർ മുണ്ടിൻ്റെയൊക്കെ പരസ്യത്തിൽ മോഹൻലാലിൻ്റെയൊക്കെ ആ ഒരു ലുക്ക് കണ്ടിട്ട് നമ്മളും വാങ്ങും ബ്രാൻഡഡ് മുണ്ടുകളൊക്കെ. എന്നിട്ട് നമ്മൾ എടുത്ത് വരുമ്പോൾ ദേ നോക്കിക്കേ, കസവിൻ്റെ ഭാഗമൊക്കെ ഒട്ടും തന്നെ പെർഫെക്ഷൻ ഇല്ലാതെ ഇതേപോലെ ചുളുങ്ങിയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ മുണ്ടെടുത്ത് കഴിഞ്ഞാൽ മുണ്ടിൻ്റെ ഒരു ഭംഗിയും കിട്ടില്ല. ഒരാളുടെ പോലും സഹായമില്ലാതെ സാരിയൊക്കെ നല്ല ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് നല്ല ഭംഗിയായിട്ട് ഉടുക്കാൻ പറ്റിയ കിടിലൻ ഐഡിയാസും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മുണ്ട് കസവൊക്കെ ഒട്ടും ചുളുങ്ങാതെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉടുക്കാൻ പറ്റുമെന്ന് കാണാം. മുണ്ടെടുക്കുമ്പോൾ വയറൊക്കെ തള്ളി നിൽക്കാറുണ്ട്, അതുപോലെ തന്നെ അഴിഞ്ഞു പോകുമോ എന്നുള്ള ടെൻഷനും ഉണ്ട്. ഇനി അതൊന്നും വേണ്ട, ഈസി ആയിട്ട് ഉടുക്കാം. ആദ്യം തന്നെ മുണ്ടിൻ്റെ കരയുള്ള ഭാഗമുണ്ടല്ലോ, ഈ കരയുള്ള ഭാഗം നോക്കിക്കേ, വലതുവശത്തെ കാലിൻ്റെ ഭാഗത്തായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ വച്ച് നോക്കുക. വച്ചതിന് ശേഷം നമ്മൾ ദേ ഇതേപോലെ മറ്റേ ഭാഗം ഒന്ന് രണ്ടോ മൂന്നോ പ്ലീറ്റായിട്ട് എടുക്കുക. ചുളുക്കി കൂട്ടി എടുക്കരുത്. ഇതേപോലെ പ്ലീറ്റായിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ദേ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കര വരുന്ന ഭാഗം മാറ്റിയിട്ട് ഈ പ്ലീറ്റ് വരുന്ന ഭാഗം ഉള്ളിലേക്ക് വച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കരയുടെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ചുളുക്കുകളൊന്നും വരാത്ത രീതിയിൽ മുകളിലേക്ക് ദേ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ കരയുടെ ഭാഗം നമ്മൾ ഉള്ളിലേക്ക് വച്ചു കൊടുത്തതിന് ശേഷം ബാക്കി ദേ ഈ തൂങ്ങിക്കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം വലിച്ച് മുണ്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നോക്കിക്കേ, ആ ഒരു കസവ് വരുന്ന ഭാഗം, ആ ഒരു കര വരുന്ന ഭാഗം ഒട്ടും തന്നെ ചുളുക്കില്ലാതെ ആ ഒരു കസവിൻ്റെ ഭംഗി അല്ലെങ്കിൽ ആ കരയുടെ ഭംഗി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ ആ ഒരു വലത്തെ കാലിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ഇതേപോലെ പെർഫെക്റ്റായിട്ട് ഉടുക്കുന്നവരാണ്. പക്ഷേ കൂടുതൽ ആളുകളും ആ ഒരു കസവിൻ്റെ ഭാഗം അല്ലെങ്കിൽ ആ കരയുടെ ഭാഗമൊക്കെ ചുളുക്കിയാണ് മുണ്ടുടുത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പെർഫെക്റ്റായിട്ട് ഉടുക്കാൻ പറ്റുന്ന രീതി അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് സാരി ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് നല്ല ഭംഗിയിലെങ്ങനെ ഉടുക്കാമെന്ന് നോക്കാം. അപ്പോൾ സാരിയിൽ ഏറ്റവും ഭംഗി തോന്നുന്നത് സാരിയുടെ ഈ ഫ്രണ്ടിലത്തെ പ്ലീറ്റ് ഉണ്ടല്ലോ, ഈ ചെസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന പ്ലീറ്റ്സ് ചെറുതാകുമ്പോഴാണ് കൂടുതൽ ഭംഗി കിട്ടുന്നത്. എയർ ഹോസ്റ്റസ് ഒക്കെ സാരി ഉടുക്കുമ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരുപാട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കാം. ആദ്യത്തെ ആ ഒരു പ്ലീറ്റ് ഒരല്പം വലുതാക്കി കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള പ്ലീറ്റ്സ് എല്ലാം തന്നെ അതിൻ്റെ ചെറുതായിട്ട് ഞൊറിഞ്ഞെടുക്കാം. എത്ര വീതിയാണ് നമുക്കിഷ്ടം ആ ഒരു വീതിയിൽ ആദ്യത്തെ പ്ലീറ്റ്സ് സെറ്റ് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ളതെല്ലാം തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് ഇതേപോലെ ഞൊറിയാം. അപ്പോൾ ദേ നോക്കിക്കേ, നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ദേ ഈ ഒരു ഭാഗം ഒന്ന് കൈ വെച്ച് ശരിയാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സാരിയുടെ അറ്റത്തായിട്ട് ഒരു പിന്ന് കുത്തി കൊടുക്കാം.
ഇത്രയും ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്താലും നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം നന്നായിട്ട് കവർ ചെയ്ത് ഒട്ടും വൃത്തികേടില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൂടി ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ചെറിയ പ്ലീറ്റ്സ് എടുത്തിട്ട് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഈ അറ്റത്തായിട്ട് ഒന്ന് കുത്തി കൊടുക്കാം.
അപ്പോൾ
നമ്മൾ പിന്ന് കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡോറിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഭാഗം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡോർ ഇതേപോലെ തുറന്ന് വെച്ചിട്ട് ഈ സാരിയുടെ ഈ മുകൾ ഭാഗം ദേ ഇതേപോലെ ഒന്ന് വച്ചു കൊടുക്കുക. എന്നിട്ട് ഡോർ അങ്ങ് ക്ലോസ് ചെയ്യാം. ഡോർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോവില്ല, കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ നമുക്ക് നമ്മൾ ആദ്യം എടുത്ത ചെറിയ ചെറിയ പ്ലീറ്റ്സില്ലേ, അത് താഴേക്ക് അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. മുകളിൽ നിന്ന് നമുക്ക് സാരിയുടെ ആ ഒരു മുന്താണിയുടെ ഭാഗം എത്രയാണോ വേണ്ടത് അതുവരെ ദേ ഇതേപോലെ വലിച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒരു പിന്നൂത്തി കൊടുക്കാം. അപ്പോൾ മുന്താണിയുടെ ഭാഗം നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഡോറൊന്ന് തുറന്നിട്ട് ഈ സാരിയുടെ മുന്താണിയുടെ പോർഷൻ ഇതേപോലെ അങ്ങ് ബാക്കിലേക്ക് വച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ രണ്ടാമത് പിന്നിത്തില്ലേ ആ ഒരു ഭാഗത്തിൻ്റെ അവിടെ ആകുമ്പോൾ വീണ്ടും ഡോറ് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാം. ചെസ്റ്റിൻ്റെ ഭാഗത്ത് എത്രത്തോളം വീതി വേണോ അതനുസരിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഓരോ ലെയർ ലെയർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്കിനി അയൺ ചെയ്യാനായിട്ട് ടേബിളിലേക്ക് ഇതേ ഇതേപോലെ തന്നെ അങ്ങ് വച്ചു കൊടുക്കാം. ടേബിളിൽ വെച്ചതിന് ശേഷം നമുക്ക് ഓരോ ലെയറായിട്ട് ഇതേ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓരോ ലെയർ ലെയർ ഇതേ ഇതേപോലെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ഒന്നും കൂടി ഒന്ന് വച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അയൺ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ഈ പ്ലീറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോവുകയോ അല്ലെങ്കിൽ പൊങ്ങി നിൽക്കുകയോ ഒന്നുമില്ല, നല്ല പോലെ ഒതുങ്ങി നല്ല ഭംഗിയിലിരുന്നോളും. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് ആ ഒരു പിന്ന് കുത്തിയ ഭാഗത്ത് നിന്ന് താഴേക്ക് ദേ ഇതേപോലെ വിടർത്തി വിടർത്തി വെച്ചിട്ട് നമുക്കങ്ങ് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴേക്ക് ആ ഒരു ടേബിളിൻ്റെ എത്രത്തോളം ഭാഗം നമുക്ക് അയൺ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ഭാഗം ദേ ഇതേപോലെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കി, അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു പ്ലീറ്റ്സ് എല്ലാം തന്നെ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഒട്ടും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോകുന്നില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ ഇരിക്കുകയാണ്. അത്രയും പെർഫെക്ഷനായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇതേപോലത്തെ സാരിയൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ ഇരുന്നോളും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങി പോവില്ല. ജോർജറ്റിൻ്റെ സാരിയൊക്കെ ആണെങ്കിൽ നമുക്കറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോവും. ഇതാവുമ്പോൾ കറക്റ്റായിട്ട് ദേ ഇതേപോലെ അനങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉടുത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ ദേ ഈ ഒരു ഭാഗം അയൺ ചെയ്തു. നമ്മൾ ഈ മുന്താണിയുടെ ഭാഗം അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഭാഗം കൂടി നമുക്കൊന്ന് അയൺ ചെയ്യാം. നോക്കിക്കേ, മുന്താണിയുടെ ഭാഗം ദേ ഇതേപോലെ നല്ല ഭംഗിയിൽ തന്നെ കിടക്കുന്നുണ്ട്. നമ്മൾ പിൻ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയിട്ടില്ല.
മുന്താണിയുടെ ഭാഗം കൂടി നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലേന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സാരി ഉടുക്കാൻ പറ്റും. സാരിയിൽ ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെക്കാനും അതേപോലെ തന്നെ മുണ്ട് പെർഫെക്റ്റായിട്ട് ഉടുക്കാനും പറ്റിയ ഇന്നത്തെ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.